കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. വെട്ടം പരിയാപുരം ചേലാട്ട് അയ്യപ്പക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഭക്തി നിറവിൽ കൊണ്ടാടി. ഈസ്റ്റ് അരിക്കാഞ്ചിറ കുരുടമ്പറമ്പ് ഭഗവതി ക്ഷേത്ര പരിസരത്ത് ആരംഭിച്ച പാലക്കൊമ്പ് എഴുന്നള്ളത്തിൽ നിരവധി വിശ്വാസികൾ പങ്കാളികളായി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
ഈസ്റ്റ് അരിക്കാഞ്ചിറ കുരുടമ്പറമ്പ് ഭഗവതി ക്ഷേത്രം പരിസരത്തു നിന്നാണ് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് പുറപ്പെട്ടത്. നൂറുകണക്കിന് മങ്കമാർ വഴിപാട് സമർപ്പണമായി താലമെടുത്തു. എഴുന്നള്ളിപ്പിൽ ഉടുക്കിന്റെ താളത്തിൽ കാനനവാസനെ പാടി വിളിക്കുന്ന പി പി ചന്ദ്രസ്വാമിയുടെയും സംഘത്തിന്റെയും അയ്യപ്പൻ പാട്ട് ഭക്തി നിർഭരമായി. ഗജവീരനും എഴുന്നള്ളിപ്പിന് അകമ്പടി സേവിച്ചു. കോമരങ്ങൾ ഉറഞ്ഞുതുള്ളി. എഴുന്നള്ളിപ്പിന് വഴിനീളെ ഭക്തർ ദീപം തെളിയിച്ച് എതിരേൽപ്പേകി. എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലെത്തിച്ചേർന്ന ശേഷം പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, തിരിയുഴിച്ചിൽ, അയ്യപ്പനും വാവരുമായുള്ള വെട്ടും തടവും കണലാട്ടവും നടന്നു. ചേലാട്ട് മുകേഷ് സ്വാമിയാണ് ഗുരുസ്വാമി. News bureau, Vettam.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.